സംഗീത സംവിധായകനും ഗായകനുമായ ജാസി ഗിഫ്റ്റിനെ ഒരു പൊതുവേദിയിൽ വെച്ച് കോളേജ് പ്രിൻസിപ്പൽ അപമാനിച്ച സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു അധ്യാപികയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ആ വേദിയിൽ വെച്ച് ഉണ്ടായത്. എത്ര തന്നെ മാറിയെന്ന് പറഞ്ഞാലും പഴയതിൽ നിന്നും ഒട്ടും തന്നെ മാറാത്ത ഒരുപാട് അധ്യാപകർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പ്രധാന അധ്യാപിക. ഇവിടെ നമ്മൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഒട്ടുമിക്ക എല്ലാ സ്കൂളുകളിലും ഇതുപോലെയുള്ള ഉച്ചനീചത്വങ്ങളും മറ്റു പ്രശ്നങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്ലാസ്സിൽ സംസാരിച്ചാൽ ഇപ്പോഴും പെൺകുട്ടികളുടെ ഇടയിൽ ആൺകുട്ടികളെ കൊണ്ടിരുത്തുന്നതും ആൺകുട്ടികളുടെ ഇടയിൽ പെൺകുട്ടികളെ കൊണ്ടിരുത്തുന്നതും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഒരു നല്ല തലമുറയെ വാർത്തെടുക്കേണ്ടത് അധ്യാപകരാണ്. അവർ തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുമ്പോൾ എങ്ങനെയാണ് ഒരു നല്ല തലമുറ ഈ രാജ്യത്ത് ഉണ്ടായി വരിക? ഇപ്പോഴും മനസ്സിൽ നിറത്തിൻ്റെയും വെറുപ്പിൻ്റെയും എല്ലാം വിദ്വേഷം കൊണ്ട് നടക്കുന്ന മനുഷ്യരുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയൊരു സങ്കടമാണ് നമുക്കുണ്ടാക്കുന്നത്. ഒരു കുട്ടിയെ മാതാപിതാക്കളെക്കാൾ സ്വാധീനിക്കുന്നത് അധ്യാപകരാണ്. അത്തരത്തിലുള്ള അധ്യാപകരാണ് അവരെ ഭാവിയിലേക്ക് വേണ്ടി വളർത്തിയെടുക്കുന്നത്. അവരാണ് കുട്ടികൾക്ക് തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കുന്നത്. അവർ തന്നെ തെറ്റാകുമ്പോൾ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക? ഇതൊരു ജാസി ഗിഫ്റ്റിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇത്തരത്തിൽ അധ്യാപകരിൽ നിന്ന് ഒരുപാട് ദുരനുഭവങ്ങൾ നേരിടുന്ന വിദ്യാർത്ഥികൾ ഇന്നും നിലവിലുണ്ട്. ഒരുപക്ഷെ ക്ലാസ്സിൽ വൈകി വന്നതിനാകാം, അല്ലെങ്കിൽ ആരെയെങ്കിലും പ്രണയിച്ചതിനാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിനാകാം അധ്യാപകരാൽ വേട്ടയാടപ്പെടേണ്ടി വന്ന ഒരുപാട് മനുഷ്യർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ജാസി ഗിഫ്റ്റിനെ അപമാനിച്ച വിഷയം ഭയങ്കരമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന സമയത്ത് തന്നെയാണ് ഒരു വൈദികൻ കുട്ടികളുമായി സംസാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരുമായി കളിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നത്. അദ്ദേഹവും ഒരു അധ്യാപകനാണ്. അത്തരത്തിലുള്ള മനുഷ്യരും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു സൂചന തന്നെയാണ് ആ വീഡിയോയും. മാറാതെ മാറാലക്കെട്ടുകൾ ഇപ്പോഴും മനസ്സിനിടയിൽ സൂക്ഷിക്കുന്ന പലതരം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലുള്ളവർ നമ്മുടെ സർവകലാശാലകളിലും ഇടം പിടിച്ചിട്ടുണ്ട്. NITയിലെ ഷൈജ ആണ്ടവൻ എന്ന അധ്യാപികയും അതിൻ്റെ ഒരു ഉദാഹരണമാണ്. +2 സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയ എന്നോട് എൻ്റെ ഇംഗ്ലീഷ് അധ്യാപിക ചോദിച്ചത് ഏത് സബ്ജക്റ്റാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ്. മലയാളമാണെന്ന് പറഞ്ഞപ്പോൾ അധ്യാപിക പറഞ്ഞൊരു കാര്യമുണ്ട്, കളിച്ച് നടക്കാൻ പറ്റിയ വിഷയമാണല്ലോ, ഇനി കളികളെല്ലാം നടക്കുമല്ലോ എന്ന്. ഒരു അധ്യാപിക ഒരു സ്റ്റുഡൻറ്റിനോട് പറയേണ്ട വാക്കുകളേ അല്ല അത്. ഇത്തരത്തിൽ തന്നെയാണ് പല വിദ്യാർത്ഥികളോടും പല അധ്യാപകരും ഇപ്പോഴും പെരുമാറുന്നത്. മാറ്റങ്ങളുണ്ടായ ചിലരെ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അവരെ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിൽ മാറ്റി നിർത്തപ്പെട്ട വിദ്യാർത്ഥികളെയോ മറ്റോ നമ്മൾ ഇതുവരേക്കും ഇപ്പോഴും കണ്ടിട്ടില്ല. ഇപ്പോഴും പല സ്കൂളുകളിലും പ്രണയങ്ങൾ പിടിക്കാൻ വേണ്ടി മാത്രം ചില സെല്ലുകളുണ്ട്. അതിനുവേണ്ടി മാത്രം ചില പ്രത്യേക അധ്യാപികമാരുമുണ്ട്. ഒന്നോർക്കണം, മനുഷ്യരുടെ സ്നേഹിക്കാനുള്ള ഒരാഗ്രഹത്തെയും അതിൻ്റെ സന്തോഷത്തെയുമാണ് ഈ പറഞ്ഞ സെല്ലുകൾ ഇല്ലാതെയാക്കുന്നതെന്ന്. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ തന്നെ അധ്യാപകർ കുത്തിവെക്കുകയാണ് പ്രണയിക്കുക എന്നാൽ എന്തോ വലിയ പാപം ചെയ്യുകയാണെന്ന്. അത് പഠിച്ചുകൊണ്ടാണ് അവർ പുതിയ ക്ലാസ്സുകളിലേക്ക് പോകുന്നത്.
അവരാണ് ഒരു തലമുറയായി, പുതിയ തലമുറയായി മാറുന്നത്. ഇത്തരത്തിലുള്ള പ്രണയം പിടിക്കാനുള്ള സെല്ലുകളിൽ പ്രവർത്തിക്കുന്ന പല അധ്യാപികമാരെയും നേരിട്ടറിയാവുന്നതാണ്. അവർ പറഞ്ഞ കഥകളിൽ നിന്നെല്ലാം തന്നെ ഈ വിദ്യാർത്ഥികളൊന്നും മഹാപാപങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും വ്യക്തമാണ്. ഒരിക്കലും അവനവൻ്റെ യുക്തികളും അവനവൻ്റെ ശരികളും മാത്രമല്ല വിദ്യാർത്ഥികളിലേക്ക് അധ്യാപകർ കുത്തിവെക്കേണ്ടത്, പൊതുവായ ശരികളും സത്യവും മാത്രമാണ്. കാരണം സ്വന്തം മക്കളെയല്ല അധ്യാപകർ വളർത്തുന്നത്, ഒരു പൊതുസമൂഹത്തെയാണ്. ഏതൊരു പൊതുവേദിയിലും എല്ലാ മനുഷ്യർക്കും എല്ലാവിധ ബഹുമാനങ്ങളോടും കൂടി നിലനിൽക്കാൻ വേണ്ടി സാധിക്കണം.